എന്താ പണ്ട് കാലത്തൊക്കെ ഈ പുളിക്കലും പരിസരത്ത് വരെ പറഞ്ഞു നടന്നിരുന്നത്? ഇപ്പൊ തന്നെ പറഞ്ഞു വഹാബിയോട് ബന്ധമേ പാടില്ല. ആ പറഞ്ഞ അല്പകാലം കഴിഞ്ഞു പറയാണ്, എന്താ പറയുന്നത് കേട്ടു നോക്കൂ, എവിടെ എത്തിയവര്?
സമയമായി. ഇമാം അശ്അരി റളിയല്ലാഹു അൻഹു പുത്തൻവാദികളെ പെറുക്കുപോകും. പുത്തൻവാദികളായ രാജാക്കന്മാരുടെ പുത്തൻവാദികളായ ജഡ്ജിമാരുടെ ഒക്കെ പെറുക്കുപോകും, വി ഐ പികളെ പെറുക്കും. എന്നിട്ട് അവർക്ക് സുന്നത്ത് ജമാഅത്ത് പറഞ്ഞു കൊടുത്തിട്ടും എല്ലാവരും സുന്നി കൊണ്ടുവരാൻ നോക്കും. അപ്പൊ ചില മൗലിയന്മാര് എന്തേ ഇമാം അബുൽ ഹസൻ അശ്അരി മുജാഹിദുമായിട്ട് ബന്ധപ്പെട്ട്, മുജാഹിദ് തന്നെ അന്നത്തെ മുജാഹിദ് മുഅ്തസിലത്താണ്, ഈ പുത്തൻവാദികളായിട്ട് ബന്ധം എന്തിനാ ബന്ധപ്പെട്ടത്? അവനെ സുന്നി കൊണ്ടുവരാനാ. അപ്പോഴേ ഇപ്പോഴല്ല അങ്ങനെ ഒരു മുജാഹിദായ ഒരു വലിയൊരു പണക്കാരൻ, അവന്റെ പൈസ കൊണ്ട് ഒരുപാട് മുജാഹിദ് വളരുകയാണ്. അപ്പൊ ആ പണക്കാരനെ വല്ല സുന്നത്തി ജമാഅത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ആലിമ് അല്ലേ വിളിപ്പിച്ച്, അല്ലെങ്കിൽ അവനെ പോയി കണ്ട് അവന് കുറച്ച് സുന്നത്തി ജമാഅത്തൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കും. ഉണ്ടോ പിരിവ് വാങ്ങാൻ വേണ്ടി പോയി, പിരിവ് വാങ്ങാൻ മൊയിലാർ പോലെ അരി വാങ്ങാനാ, സുന്നത്തി ജമാഅത്ത് ഉണ്ടാക്കാനല്ലേ പിരിവ് വാങ്ങാൻ ആയാ തന്നെ. അപ്പോ അത് വിമർശിക്കുന്ന ചില കൂട്ടരുണ്ടാവും. എന്തുകൊണ്ട് ഈ ബുദ്ധി ഇല്ലാതിരിക്കുമ്പോ അങ്ങനെയാണ് ആലിമികളെ ചോദ്യം ചെയ്യും. അങ്ങനെയായി പോകരുത്. എല്ലാരെയും നന്നാക്കിയെടുക്കലാണ് നമ്മളെ ലക്ഷ്യം, അല്ലാതെ അകറ്റലല്ല. നമ്മൾക്ക് മുജാഹിദ് ജമാഅത്തിനൊന്നും വ്യക്തിപരമായിട്ട് വിരോധമൊന്നുമില്ല, അവരൊക്കെ നന്നാക്കിയെടുക്കണം നമ്മളെ ലക്ഷ്യം. അത് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുക്കാൻ അങ്ങനെയാണ് കുറ്റിയാടിയൊക്കെ നമ്മൾ സേവനം ചെയ്തത്. അല്ലാതെ പോയിട്ട് നിങ്ങളാരും മിണ്ടണ്ടെന്ന് പറഞ്ഞു നിങ്ങളോട് മിണ്ടൂല തന്നെയല്ല. അവരെല്ലാം ഓരോരുത്തരെ വിളിച്ച് ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കി കൊടുത്ത് അങ്ങനെയാണ് സുന്നിയ സുന്നത്യമായിട്ട് ഉണ്ടാക്കിയത്. അത് കാണുമ്പോൾ അതിനെയും വിമർശിച്ച് നടക്കുന്ന ചില കള്ളത്തരീക്കത്തുകാരുണ്ടാവും. അള്ളാഹു തആല നന്നാക്കട്ടെ.
മൂപ്പര് ചെയ്തിനെ വിമർശിച്ച കള്ളത്തൊരീക്കത്ത് അതിന്റെ കണക്ക് പറ. ഞങ്ങളെ വിമർശിക്കേ, ഞങ്ങൾ വിമർശിക്കാന്ന് നിങ്ങൾ നോക്കണ്ട. കള്ളത്തൊരീക്കത്ത് എന്ന സംഭവം അത് ലോകത്ത് ആരെങ്കിലും തസവുഫിന്റെ പേരിൽ വ്യാജന്മാരായി നടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മാത്രമാണ്. നിങ്ങളെ പണിയാണല്ലോ ഇപ്പൊ ഇത്. ഒരു ശൈഖും ഇല്ല, എന്നിട്ട് വടിയും പിടിച്ചിങ്ങനെ നടക്കുക. വടി പിടിച്ചാ തസവുഫായി എന്നാണ് തോന്നൽ. ആ തസവുഫിലൊക്കെ എത്തി മശായിഖന്മാര് കൊടുക്കേണ്ടത് കൊടുത്ത് അവരൊരു വടിയും കൊടുത്താൽ ആ വടി പിടിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ ആദ്യം തന്നെ പോയി വടി പിടിച്ചാൽ അതാവൂല. പണ്ട് നാദാപുരം കണ്ടത് നടക്കുമ്പോ സലഫിന്റെ താടിനെ പറഞ്ഞു പേരോട് സഖാഫ്. അപ്പോ സലഫി ചോദിച്ചു, അനക്കും താടിയില്ലേ? അപ്പൊ അയാൾ പറഞ്ഞു, ഇന്റെ താടി എന്ന് പറഞ്ഞാൽ പഠിച്ചു താടി വെച്ചതാണ്, ഇന്റെ താടിയിൽ കൂട്ടണ്ട അന്ന് പറഞ്ഞു ഓർക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ പോലെ തസവുഫിന്റെ മേഖലയിൽ മശായിഖന്മാര് കൊടുത്ത വടി അതൊക്കെ അവര് നിർദ്ദേശത്തിൽ പിടിക്കും. ഒന്നിനായ ശൈഖുന അലിയാരെ പിടിയൊക്കെ പിടിച്ചു നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? അത് കണ്ടിട്ട് ഏകാംഗ മശായിഖന്മാരെ കാലം തന്നെ കഴിഞ്ഞു എന്ന് പറഞ്ഞ ഒരാള് വടിയും പിടിച്ചാ വടിയോണ്ട് സൂഫിയാവും. ആ വടി പിടിച്ചാണ് പോവാന്നല്ലാതെ അത് രണ്ടത്ര വ്യത്യാസമുണ്ട്. രണ്ട് തസവുഫിന്റെ വാക്കും ഒരു സംഭവം പറഞ്ഞാൽ അത് പൂർത്തിയാകുന്നതാണോ?
എന്നിട്ട് നമ്മൾ പറഞ്ഞത് നിങ്ങളാണിവിടെ വഹാബികൾക്കെതിരെ റെയിൽവേ സ്റ്റേഷനിൽ വരെ പോകാൻ പാടില്ല എന്ന് പ്രസംഗിച്ചത്. അടുക്കാൻ പാടില്ല, ഒരിഞ്ച് അടുത്തു പോകരുത്. എന്നിട്ട് മുതലാളിമാരെ നന്നാക്കാൻ പണ്ട് ഇസ്തിസ്നങ്ങൾ കേട്ടില്ല, ഇല്ലാലി മസ്ലഹത്തിൻ ദീനിയ ഔ ദുന്യവിയ. ഇപ്പൊ ഇസ്തിസ്നെ പ്രാവർത്തികമാക്കാൻ തുടങ്ങി. ദുന്യവിയായ മൻഫഅത്ത് പൈസ കിട്ടും, അപ്പൊ പിന്നെ പോകാൻ തുടങ്ങി. പോകാൻ തുടങ്ങിയപ്പോ ഇനി നമ്മൾ കണ്ട് പറയണ്ടെന്ന് കരുതിയിട്ട് അത് അശരീമാമ് പോയിട്ടുണ്ട്. അശരീമാമിന് പണി വഹാബിന്റെ അടുത്ത് പോലാണ്. എന്തെങ്കിലും ചെയ് ഒക്കെ നിങ്ങൾ പറഞ്ഞതിനെതിരാ. അത് മുതലാളിന്റെ അടുത്ത് മാത്രല്ല. നിങ്ങളെ സിറാജുൽ ഹുദയിൽ എന്താ നടന്ന് കാണിച്ചു കൊടുക്ക്. സിറാജുൽ ഹുദയിൽ മുജാഹിദ് നേതാവ് ക്ലാസ് എടുത്തു. മുജാഹിദ് നേതാവിന്റെ ക്ലാസിന്റെ മുന്നിൽ ചിരിച്ച് ഇരുന്നു കൊടുത്തത് നിങ്ങളുടെ ഉസ്താദുമാർ. ഒക്കെയും നിങ്ങൾക്ക് തെളിവല്ലേ? ഇനി മർക്കസിലെ നോളേജ് സിറ്റി എടുക്ക്, എന്താ അവിടുത്തെ അവസ്ഥ? എങ്ങനെ ആ ഇന്റർനാഷണൽ തൊട്ടപ്പുറത്ത് തബ്ലീഗുകാരനെത്തിയത്? ഏകാംഗ മശായിഖ്മാരെ കാലം കഴിഞ്ഞ് പുതിയ ശേഖിനേറ്റ് പോകാനുള്ള പരിപാടിയാ, കഴിഞ്ഞില്ല. ഇനി നോക്ക് നിങ്ങൾ, എറണാകുളത്ത് എ പി ഉസ്താദിനെ തന്നെ ഇവര് കൊണ്ടുപോയിരുത്തിയ സ്ഥലം എവിടെയാണ്? കാണിച്ചു കൊടുക്ക്. എന്താ അവസ്ഥ ഇവിടെ? ഇ കെ ഉസ്താദിന് ആദർശം പോരാ, ആദർശത്തിൽ ചോർച്ച വന്നിട്ടുണ്ട്, ബിദ്അത്തുകാരെ കൂടെയിരിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങളിവിടെ പുതിയ സമസ്ത ഉണ്ടാക്കിയിട്ട് ഇപ്പൊ സകല വഹാബികളുടെയും കൂടെ ഇരിക്കുകയല്ലേ, കിടക്കുകയല്ലേ? അതിന്റെയൊക്കെ അപ്പുറത്ത് നിരീശ്വരവാദികളെ താലോലിച്ചു കൊണ്ടു നടക്കല്ലേ? നിങ്ങൾക്ക് എന്തുണ്ട് യുക്തിവാദത്തിനെതിരെ പറയാൻ, വിദേഹത്തിനെതിരെ പറയാൻ എന്തുണ്ട് അവകാശം? അതാ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞ നാടന്മാരെ ഞങ്ങൾ കൊണ്ടുവരാ, നിങ്ങൾ വരി, ഈ നാല് ചോദ്യം ഓലെടുക്കുന്നു വന്നാൽ നിങ്ങൾ ശരിയാവും. നമുക്ക് ചോദിക്കാലോ, അവരെല്ലാരും കൊണ്ടുവരട്ടെ. അതിൽ നല്ല മനുഷ്യന്മാരുണ്ട്, ഓല് മാറി നോട്ടെ, അവര് വന്നാ മതി. ഈ പരിശുദ്ധ ദീനനെ നശിപ്പിക്കാൻ ഞാനാണെല്ലാം പറഞ്ഞ് നടക്കുന്ന ഈ ടീമിനോടാ പറയുന്നത്. അപ്പൊ ഞാൻ പറയുന്നത്, ദീനുമായി നിങ്ങൾക്കൊരു ബന്ധവും ഇല്ല. വഹാബിസത്തിന്റെ വഴിയിൽ ഒരു പുതിയ പ്രസ്ഥാനം ഇവിടെ ഉണ്ടാകുന്നു. ആ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാനവാദം ഏകാംഗ മശായിഖന്മാരെ കാലം കഴിഞ്ഞു, ഇനി ഞങ്ങളുടെ ശൂറയാണ്, ശൂറ പറയുന്നത് കേട്ടാൽ മതി. എന്നിട്ട് ആ ശൂറെല്ലാം കൂടി ഇപ്പൊ എന്തായി?
സൂറെല്ലാം കൂടി ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നു? അതുകൂടി നമുക്കൊന്ന് അവലോകനം ചെയ്യാം. എത്ര ഗ്രന്ഥങ്ങളിലാ നിങ്ങൾ തിരിമറി നടത്തിയത്? നിങ്ങളിപ്പോ എവിടെ എത്തി നിൽക്കുന്നു? ഇതൊക്കെ കൃത്യമായി ഒന്ന് അവലോകനം ചെയ്താൽ തീരുന്നതേ ഉള്ളൂ. ഇത് നോക്കൂ നിങ്ങൾ, അള്ളാന്റെ ഔലിയാക്കന്മാരെയും മശായിഖന്മാരെയും അംഗീകരിക്കലാണ് കെ എം മൗലവിക്കും എം സി സി അബ്ദുറഹ്മാൻ മൗലവിക്കും പ്രയാസം തോന്നിയത്. അതേ വിഷയമാണ് വരുന്നത്. എന്താ പറഞ്ഞ? മുഹിയദ്ദീമാല ചൊല്ലിയാൽ ശിർക്കാവും. ഭൂമി ഒരുണ്ട പോൽ എൻ കയ്യിലെന്നോവാർ. ഈ വരികളൊക്കെ പാടിയിട്ട് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് അള്ളാഹു അധികാരം നൽകി എന്ന് പറഞ്ഞ വാക്കിനെ ശിർക്കാക്കിക്കൊണ്ടാണ് കെ എം മൗലവിയും എം സി സി മൗലവിയും കടന്നു വന്നതെങ്കിൽ അതേ റൂട്ട്, ഒരു മാറ്റമില്ല.